പൗഡർ അല്ലേ ഇത്, കോൺഫ്ലോറാ. കോൺ ഇവിടെ കട്ട്ലേറ്റ് ഒക്കെ റെഡി.
ചിരിക്കിനി.
എല്ലാം നോമ്പ് ഉറക്കുന്നുണ്ടേ.
ഒക്കെ ചെടുത്തു ഹോസ്പിറ്റലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന.
ആ ആ ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. എൻ്റെ കസിന് ബേബി ഉണ്ടായതും ബേബീനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയതും പിന്നെ നമ്മുടെ വീട്ടിലെ ഫസ്റ്റ് ഇഫ്താറിൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബേബീനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. സൺറൈസ് ഹോസ്പിറ്റലിലാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഈരാറ്റുപേട്ടയിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലാണ്. നമ്മുടെ ഈരാറ്റുപേട്ടക്കാർക്ക് എല്ലാവർക്കും അഭിമാന നിമിഷം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു മൊമെൻ്റ് ആട്ടോ ഇവിടെ വരുമ്പം. മാഷാ അല്ലാ, നല്ല ഫെസിലിറ്റിയൊക്കെ ഉള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റല് ഇനാ ഹോസ്പിറ്റലിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടിപ്പം വൺ മന്തൊക്കെ ആവാറായിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ആദ്യമായിട്ടുണ്ടായ ബേബി നമ്മുടെ ആട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. അങ്ങനെ ബേബീനെ കാണാൻ വന്നപ്പം ഞാൻ ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് ഒക്കെ കണ്ട് അങ്ങനെ വെറുതെ വീഡിയോസൊക്കെ എടുത്തിയാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ബേബീനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് ഒരു കുട്ടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ റീലായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു റീല് കണ്ടിട്ട് എനിക്ക് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചും പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സിനെയൊക്കെ കുറിച്ച്. മാഷാ അല്ലാ, ഹോസ്പിറ്റലും പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സും പിന്നെ സ്റ്റാഫും എല്ലാം അടിപൊളിയാട്ടോ. അപ്പം ഇവളെന്നോട് പറഞ്ഞത് ഇവർക്കൊക്കെ നല്ല കെയറിങ് ആന്നാ. പ്രത്യേകിച്ച് ഇവിടുത്തെ നേഴ്സുമാരൊക്കെ ഉണ്ടല്ലോ, അവർ ഭയങ്കര ഫ്രണ്ട്ലിയാ. നമുക്ക് കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തരും, നല്ല കെയറിങ് ആന്നൊക്കെ കേട്ടോ പറഞ്ഞത്. അവൾക്ക് ഏതായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. മുമ്പ് ഈ ഹോസ്പിറ്റലിൻ്റെ പേര് റിംസ് എന്നായിരുന്നു കേട്ടോ. എൻ്റെ രണ്ടാമത്തെ മോളുടെ, അതായത് മിന്നുവിൻ്റെ ഡെലിവറിയൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. എനിക്കപ്പോഴും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയോ കാരണത്താൽ ഈ ഒരു ഹോസ്പിറ്റൽ അവർക്ക് അടച്ചിടേണ്ടി വന്നു. വീണ്ടും സൺറൈസ് എന്ന പേരിൽ പുതിയ ആൾക്കാർ വാങ്ങിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാട്ടോ. എന്താണെങ്കിലും അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട് ഇവിടെ വരുമ്പോൾ. നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഹോസ്പിറ്റലാണ് സൺറൈസ്. ഇനി നമ്മുടെ Ifthar വ്ളോഗിലേക്ക് പോകാം കേട്ടോ. ഇത് അത്താഴത്തിൻ്റെ സമയമാണ്. ഞാനൊരു കുട്ടി വീഡിയോ എടുത്തു വെച്ചതാണ്.
ഉമ്മീന്ന് വിളി. ചിരിക്കിനി.
നമുക്ക് നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഞായറാഴ്ചയാണല്ലോ. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ രാവിലെ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. അങ്ങനെ ബിലാലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴം വാട്ടിയെടുക്കുന്നുണ്ട്. പൊന്നൂനും മിന്നൂനും എല്ലാവർക്കും നോമ്പായതുകൊണ്ട് നല്ലതാ. അവരെല്ലാവരും രാവിലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇന്ന് സ്കൂളില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ മക്കൾക്ക് കിടന്നുറങ്ങാം.
തലേ ദിവസം അവർ വൈകുന്നേരം ഷൂ ഒക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ അങ്ങനെ എടുത്തു വയ്ക്കാൻ മറന്നുപോയത് വെയിലത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത് ഉച്ച കഴിഞ്ഞാട്ടോ. ഉച്ച കഴിഞ്ഞൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പം ആദ്യമേ തന്നെ കുറച്ച് മുട്ട പുഴുങ്ങാനായിട്ട് അങ്ങനെ വെക്കുകയാണ്. ഇന്ന് ആദ്യത്തെ നോമ്പായതുകൊണ്ട് നാത്തൂനും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാവരും കൂടി കിച്ചണിലുണ്ട് കേട്ടോ. ഞാനും അമ്മച്ചിയും ഫാത്തിമയും പിന്നെ നാത്തൂനും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇന്നത്തെ കുക്കിങ്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കിച്ചണിൽ നിൽക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ പണികളൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഓരോരുത്തർ ഓരോ പണികളങ്ങനെ ഏറ്റെടുത്ത് നല്ല ഉഷാറായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യത്തെ നോമ്പാണ്, റമദാൻ ഒന്നാണ്. അതുകൊണ്ട് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ. നമ്മൾ തന്നെയാണെങ്കിൽ ഇത്രയും ഫുഡൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം എന്താ അമ്മച്ചി ഇവിടെ മട്ടൻ കറിയൊക്കെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പത്തിരിക്ക് വേണ്ടിയിട്ട് മാവൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ചൂടാറി വരുമ്പോൾ കുഴച്ചെടുക്കണം. പിന്നെ ഇവിടെ ഒന്ന് തുടക്കം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുഴയ്ക്കാനും ഉരുട്ടാനും നെക്കാനും പരത്താനും ഒക്കെ ഇഷ്ടം പോലെ കൈകളാ, ചുറ്റിലും കൈകളാ. അതുകൊണ്ട് പണികളൊക്കെ വേഗത്തിൽ കഴിയും. അപ്പം ഞാൻ വിചാരിച്ച എന്താണെങ്കിലും ഒരു വീഡിയോയും കൂടി എടുക്കാം, നമ്മുടെ ഫസ്റ്റിലെ Ifthar vlog ഒന്ന് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെയാട്ടോ കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്നത്. തൊലിയൊന്നും കളയാതെ മുറിക്കാതെ ഇതുപോലെ ഫുള്ളായിട്ടും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കും. വേണമെങ്കിൽ ഈ കിഴങ്ങിൽ തൊലിയൊക്കെ ഒന്ന് വരഞ്ഞിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ തൊലി ഒലിച്ചെടുക്കാൻ ഈസി ആട്ടോ. അങ്ങനെ അത് കുക്കറിലേക്ക് ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ മുട്ടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒലിക്കുകയാണ്. അപ്പോൾ പൊന്നും മിന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മുട്ട ഒലിക്കുമ്പോൾ ഞങ്ങളെയും കൂടി വിളിക്കണം, അവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ വരാൻ. ചിലപ്പോഴാണെങ്കിൽ നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പ്രസ് ചെയ്ത് തരുവേ. അങ്ങനെ അവരെല്ലാവരും കൂടി വന്നിട്ട് അതൊക്കെ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഫാത്തിമ കേട്ടോ ഇന്ന് കട്ട്ലേറ്റിൻ്റെ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ സവാളയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും പിന്നെ മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകപ്പൊടിയും ഗരം മസാലയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് കുറേ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ റെസിപ്പിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പിന്നെ നമ്മുടെ പത്തിരിയൊക്കെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അമ്മച്ചിയാട്ടോ ഇതൊക്കെ കുഴച്ച് ഇതുപോലെ ഉരുട്ടി തന്നിട്ടുള്ളത്. പിന്നെ ഞാൻ വേഗത്തിൽ അതൊക്കെ ഒന്ന് നമ്മുടെ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ കൂടുതലും പത്തിരി വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കൽ കുറവാട്ടോ. കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, സഹായിക്കാനാണെങ്കിലും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് പത്തിരിയുടെ പണിയൊക്കെ വേഗത്തിൽ കഴിയും കേട്ടോ. അപ്പോൾ ഒരാൾ കുഴയ്ക്കുകയാണെങ്കിൽ ഒരാൾ പ്രസ് ചെയ്യും, പിന്നെ അടുത്ത ആൾ പരത്തും, പിന്നെ വേറൊരാൾ ചുടും.
അങ്ങനെയൊക്കെ നല്ല രസമാട്ടോ. നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഇങ്ങനത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ പിള്ളേർക്കും ആ ഒരു മെമ്മറീസൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് താമസിച്ചതും ഒരുമിച്ച് നോമ്പ് തുറക്കുന്നതും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ചെയ്യുന്നതൊക്കെ നല്ല രസമാണ്. പക്ഷെ നമുക്ക് എപ്പോഴും ഇങ്ങനെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുറേ ആകുമ്പം നമ്മുടെ പിള്ളേരൊക്കെ വലുതാകുമ്പോൾ നമുക്ക് എന്താണെങ്കിലും വേറൊരു വീട് അത്യാവശ്യമാണ്. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വ്ളോഗിൽ പറയാം. കുറച്ച് വിശേഷങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഞാൻ ഈ വീഡിയോയ്ക്കൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്നത് രാവിലെയുള്ള സമയത്താട്ടോ, അത്താഴം കഴിഞ്ഞുള്ള സമയത്ത്, അതായത് തിങ്കളാഴ്ച വെളുപ്പിനെ. അപ്പോൾ മക്കൾക്ക് ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് സ്കൂളിൽ പോകണം. അതുകൊണ്ട് രാവിലെ ഞാൻ കിടന്നിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കിടക്കാറില്ല. അപ്പോൾ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇരുന്ന സമയത്തോർത്ത് എന്നാൽ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാം. കുറേ പേർക്കൊക്കെ ഈ Ifthar vlog കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ഇടുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പിയൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി വരുന്ന നമ്മുടെ Ifthar വ്ളോഗിൽ അതൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടണേ. പിന്നെ ഇതാ നോമ്പ് വയ്ക്കുമ്പം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കാണുമല്ലോ, നോമ്പ് തുറക്കുമ്പം വേണം എന്ന്. അങ്ങനെ മിന്നൂനും പൊന്നൂനും സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റെസിപ്പി പാത്തി ഇങ്ങനെ യൂട്യൂബിൽ നോക്കുക കേട്ടോ. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്. ഞങ്ങൾ പാത്തിന്നാട്ടോ വീട്ടിൽ വിളിക്കുന്നത്. ഫാത്തിമമാരെല്ലാം ഒന്നല്ലെങ്കിൽ പാത്തു അല്ലെങ്കിൽ പാത്തിയൊക്കെ ആയിരിക്കും അല്ലേ. നമ്മുടെ ഇവിടെ രണ്ട് ഫാത്തിമമാരുണ്ട് കേട്ടോ. ഒന്ന് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫും പിന്നെ ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററും. അങ്ങനെ ഇതാ നമ്മുടെ കട്ട്ലേയിൽ കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചിക്കനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ട് അത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഫാത്തിമ ഇവിടെ കുറച്ച് റസ്ക്കും കൂടി പൊടിച്ചെടുക്കുന്നുണ്ട്. എല്ലാം വേഗത്തിൽ വേഗത്തിലാട്ടോ നടക്കുന്നത്, കാരണം നമ്മുടെ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. മിന്നു നോമ്പായതുകൊണ്ട് അവൾക്ക് സമയം പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എല്ലാവരുടെയും കൂടെ കിച്ചണിൽ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ നോക്കി ഇങ്ങനെ മാറി മാറി നടക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം ഫാത്തി പത്തിരി പരത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തോ വേറൊരു പണിക്ക് പോയതാ, എനിക്കെന്താണെന്ന് ഓർക്കുന്നില്ല കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഈസിയാണ്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ക്യാമറയും പിടിച്ച് ഇതിൻ്റെ ഇടയിലൂടെ അങ്ങനെ നടന്ന് വീഡിയോ എടുക്കുന്നത് പോസിബിൾ അല്ല കേട്ടോ. അപ്പം ഇവരൊക്കെ ആണെങ്കിലും എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തരുവേ. അപ്പം ഫാത്തിമ അതാ കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള റസ്ക് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചത് അതും ഉടച്ചെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ബിലാൽ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം അവനെ ഞാൻ ഉറക്കിയതായിരുന്നു. പിന്നെ അവന് ചോറ് കൊടുക്കാൻ വേണ്ടി പോയതാ. അങ്ങനെ അവന് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അവനങ്ങനെ വഴക്കൊന്നുമില്ല, ഇപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് പിള്ളേരുടെയൊക്കെ കൂടെ അങ്ങനെ നടക്കും.
നമ്മളെല്ലാവരും ഭയങ്കര ബിസിയല്ലേ. നോമ്പ് കാലത്താണെങ്കിലും നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ചെറിയ കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ തന്നെ ഫുഡൊന്നും കഴിക്കാൻ ആവാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഫുഡൊക്കെ വാരിക്കൊടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം കഴിയുമ്പം നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല. അപ്പോൾ കുറേ പേരൊക്കെ വിചാരിക്കുന്നുണ്ടാവും നമുക്ക് നമ്മുടെ നല്ല സമയമുണ്ടല്ലോ, ഈ ഒരു റമദാൻ മാസത്തിലെ സമയം നമ്മളിങ്ങനെ വീട്ടിലെ പണികളും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി വെറുതെ പോവുകയാണല്ലോ എന്നോർത്ത് സങ്കടപ്പെടേണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇഫ്താറിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര കൂലിയാട്ടോ പഠിച്ചവൻ്റെ അടുത്ത്. നമ്മളെല്ലാ കാര്യത്തിനും ഒരു കരുതൽ നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. പഠിച്ചവൻ്റെ തൃപ്തി പ്രതീക്ഷിച്ച് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നു, പഠിച്ചവൻ ഇതിൻ്റെ കൂലി നമുക്ക് തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്തിട്ട് മനസ്സിൽ നല്ല നിയ്യത്തോടു കൂടി നമുക്ക് വീട്ടിലെ പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിഫലം നമുക്കുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നതൊക്കെ വലിയൊരു കാര്യമാണ്. നാളെ പടച്ചവൻ്റെ അടുത്ത് നമുക്കതിനെല്ലാം നല്ല കൂലി കിട്ടുന്നതാണ്. അപ്പം അതൊന്നും ഓർത്ത് ആരും വിഷമിക്കണ്ട. പിന്നെ എല്ലാവരും വീട്ടിലെ പണികളൊക്കെ നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടു കൂടി ചെയ്യുക കേട്ടോ. കുട്ടികൾ നോമ്പ് വെച്ചിട്ടുണ്ടാവുമ്പം അവർക്ക് ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ. അപ്പം നമ്മൾ അവരുടെ കുഞ്ഞാഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് സാൻഡ്വിച്ച് വേണമെന്ന് അവരുടെ ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഷവർമയുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. മയോണൈസൊക്കെ വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിൽ ക്യാരറ്റും ക്യാബേജും സവാളയും പിന്നെന്താ പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് അതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൽ മയോണൈസ് മിക്സ് ചെയ്തിട്ട് ബ്രെഡിൽ ഒന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊണ്ട് വേഗത്തിൽ നമ്മുടെ ഇടിയപ്പം എല്ലാം വീശിയെടുത്തിട്ടുണ്ട്. പിന്നെ അമ്മച്ചിയുടെ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് താളിച്ചൊഴിക്കുകയാണ്. പിന്നെ നമ്മൾ പാത്രം കഴുകൽ ലാഭിക്കണമല്ലോ. റമദാനിൽ ഇതുപോലെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാം ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം ഇതിൽ കറി താളിച്ചു, പിന്നെ അതിൽ മുട്ടയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. സാധാരണ നമ്മുടെ മസാലപ്പൊടികളൊക്കെ കേട്ടോ ചേർക്കുന്നത്. പെരുംജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി സവാളയൊക്കെ ഇട്ടൊന്ന് വഴറ്റി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഇവിടെ മുട്ട മുപ്പത് ദിവസവും നിർബന്ധം കേട്ടോ. ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത് എല്ലാവരും. പിന്നെ ഇപ്പം നല്ല വെയിലാണ്, ചൂടാണ്, നോമ്പാണ്. അപ്പം നമുക്കറിയാം, നമുക്കാണെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കാനും ഒക്കെ അറിയാം. മിണ്ടാപ്രാണികൾക്ക് ഒന്നും അറിയില്ല. നമ്മളിതുപോലെ ഒരു വേസ്റ്റ് പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ ദാഹിച്ച് വലഞ്ഞു പോകുന്ന കാക്കയ്ക്കോ പൂച്ചയ്ക്കോ പട്ടിക്കോ ആർക്കെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് വെള്ളം കുടിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു റമദാൻ മാസത്തിൽ നമുക്ക് അതിൻ്റെ ആ ഒരു കൂലിയും കൂടി കിട്ടും. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യമാണ്, പക്ഷെ എന്നാലും നമുക്ക് കിട്ടുന്നത് വലിയൊരു കൂലിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇട്ടതാട്ടോ.
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു അസർ കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ സാൻഡ്വിച്ച് റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മയോണൈസ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസ് ആട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അമ്മച്ചി കുറച്ച് കുറച്ച് കപ്പയും കൂടി താളിച്ചെടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊന്നും മിന്നും ഒക്കെ ഇതിൻ്റെ കൂടെ നിൽപ്പുണ്ട്. അവർക്കിതൊക്കെ കാണാനും ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡിൽ കുറച്ച് മയോണൈസ് ആക്കി കൊടുത്തിട്ട് നമ്മുടെ ആ ഷവർമയുടെ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഒരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് കെച്ചപ്പും കൂടി ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് തന്നെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഉണ്ടല്ലോ, അതുപോലെ ചെയ്യാം. ശരിക്കും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും കാണാനുള്ള ആ ഒരു ഇഷ്ടമൊക്കെ ഉള്ളൂ കേട്ടോ. കഴിക്കാനൊന്നും അവർക്ക് അത്ര വലിയ ഇഷ്ടമില്ല. ഒരു ജ്യൂസൊക്കെ കുടിച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ വയറൊക്കെ ഫുള്ളാവുമേ. കുഞ്ഞു വയറാണ്, ഭയങ്കര മടിയാ ഫുഡൊക്കെ കഴിക്കാൻ. പിന്നെ ഞാൻ നമ്മുടെ നോമ്പൊക്കെ തുറന്ന് നമ്മൾ ഫ്രീ ആയിട്ട് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ പിന്നെ അവർക്ക് വാരി കൊടുക്കുക കേട്ടോ എല്ലാ ദിവസവും ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു, ഈ വർഷം അതിനങ്ങനെ മാറ്റമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാറായപ്പം നമ്മുടെ മിന്നുവിനെയൊക്കെ കണ്ടില്ലേ, നല്ല ക്ഷീണിച്ച് വന്നങ്ങനെ ഇരിക്കുക കേട്ടോ. നോമ്പ് വെക്കാൻ ഇഷ്ടമാണ്, എന്നാൽ ഫുഡ് കഴിക്കാൻ മടിയുമാണ്. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ നോമ്പ് നമ്മൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതും കാത്ത് എല്ലാവരും ഇരിക്കുകയാണ്. പിന്നെ നോമ്പ് തുറക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു സംഭവം ഉണ്ടായിട്ടോ. ഇത് കണ്ടോ, ചിരിക്കണോ കരയണോ എന്നറിയാൻ മേലാത്ത ഒരവസ്ഥയാട്ടോ. നിസ്കരിക്കുന്നതിനിടയിൽ ഓടി വന്നതാണ്. ബിലാൽ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പിള്ളേർ വിളിച്ചപ്പോൾ അങ്ങനെ ഓടി വന്നതാ.
പൗഡർ അല്ലേ ഇത്, കോൺഫ്ലോറാ, കോൺഫ്ലോർ.
ബിലാലിന് കൈ എത്തുന്നിടത്ത് നമ്മളങ്ങനെ ഒരു സാധനവും വെക്കാറില്ല കേട്ടോ. ഇത് പെട്ടെന്ന് എന്തോ ഒരാവശ്യത്തിന് എടുത്തിട്ട് ഓർക്കാതെ അവിടെ വെച്ചതാ. അപ്പോൾ നല്ല പണിയും കിട്ടി. അവനാണെങ്കിൽ ആ കോൺഫ്ലോർ മുഴുവൻ അവിടെ കൊട്ടിയിട്ടേ. എന്നിട്ട് അതിൽ കിടന്ന് ഇങ്ങനെ കളിക്കുവാണേ. എന്നിട്ട് അവൻ വിചാരിച്ചത് പൗഡർ ആയിരിക്കും എന്ന് വിചാരിച്ചേ. പൗഡർ ഇങ്ങനെ നിലത്ത് കൊട്ടിയിടാനും മുഖത്ത് തേക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളൊക്കെ വന്ന് നോക്കിയപ്പം ആളിതൊക്കെ തേച്ച് നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുവാണേ. പിന്നെ അവനെ കുളിപ്പിച്ച് ഇവിടെയൊക്കെ തൂത്ത് തുടച്ചൊക്കെ നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കുറേ ഉണ്ട്, അതൊക്കെ പോയി കണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വ്ലോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.